മാധവൻ നായരും കുടുംബവും വാടകവീട്ടിലെത്തുമ്പോൾ മുറ്റം തരിശായിരുന്നു. ചെടികളെ സ്നേഹിക്കുന്ന ഭാര്യ സുനിത പറമ്പിലെ മണ്ണെടുത്ത് ചട്ടികളിൽ നിറച്ച് മനോഹരമായൊരു പൂന്തോട്ടമുണ്ടാക്കി. അഞ്ചു വർഷത്തെ അവരുടെ സ്നേഹവും പരിചരണവും കൊണ്ട് ആ സ്ഥലം പച്ചപ്പണിഞ്ഞു. വീട് മാറുന്ന സമയം ചെടിച്ചട്ടികൾ വണ്ടിയിൽ കയറ്റിയപ്പോൾ വീട്ടുടമസ്ഥൻ വർക്കി തടഞ്ഞു. ചട്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം, പക്ഷേ അതിലെ മണ്ണ് എന്റെ പറമ്പിലേതാണ്. അത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, അയാൾ വാശിപിടിച്ചു. ഇതുകേട്ട് സുനിത വേദനയോടെ പറഞ്ഞു. ഇതിൽ ഞങ്ങളുടെ അധ്വാനവും സ്നേഹവുമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മണ്ണ് മാത്രം മതിയെങ്കിൽ ഇതാ എടുത്തോളൂ. അവൾ ചെടികൾ വേരോടെ മണ്ണിലേക്ക് തട്ടിക്കളഞ്ഞു. ഒഴിഞ്ഞ ചട്ടികളുമായി അവർ യാത്രയായി. പരിചരിക്കാൻ ആളില്ലാതെ ആ ചെടികൾ വേഗം ഉണങ്ങി നശിച്ചു. തന്റെ അത്യാഗ്രഹം കാരണം ജീവനുള്ള ആ പച്ചപ്പ് നഷ്ടമായെന്ന് വർക്കിക്ക് വൈകി മനസ്സിലായി. ഗുണപാഠം: വസ്തുവകകളേക്കാൾ വലുത് മനുഷ്യബന്ധങ്ങളും വലിയ മനസ്സുമാണ്. അർഹതയില്ലാത്തത് സ്വന്തമാക്കാൻ കാണിക്കുന്ന അത്യാഗ്രഹം ഒടുവിൽ നഷ്ടത്തിൽ മാത്രമേ കലാശിക്കൂ.